പരിവാർ സംഘടനയായ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. കെട്ടിട വാടകയുടെ GST വ്യാപാരികളുമേൽ ചുമത്തുന്നത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരിവാർ സംഘടനയായ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തിയത്. GST കൗൺസിലിൽ വ്യാപാരി വ്യവസായി പ്രതിനിധികളെ ഉൾപ്പെടുത്തണമെന്നും സമരത്തിലൂടെ ആവശ്യപ്പെട്ടു. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് വേണുഗോപാൽ ധർണ ഉദ്ഘാടനം ചെയ്തു. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക, ഓൺലൈൻ വ്യവസായത്തിന് കടിഞ്ഞാനിടുക, വ്യാപാര വ്യവസായ സംരംഭങ്ങൾക്ക് പലിശയിളവ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരത്തിലൂടെ ഉന്നയിച്ചിരുന്നു.
ഈ രണ്ട് വ്യാപാരി വ്യവസായി സംഘടനകളും രണ്ട് തരത്തിലുള്ള രാഷ്ട്രീയ ചായ്വുള്ള സംഘടനകളാണെന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. അവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് അനുകൂലമായി നീങ്ങുവാൻ വേണ്ടി 45 വർഷത്തെ പാരമ്പര്യം പറയുന്ന ഒരു സംഘടന ഈ അടുത്ത കാലത്തായി ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ രൂപീകരിക്കുകയുണ്ടായി. അവരുടെ ലക്ഷ്യം അടുത്ത നിയമസഭാ ഇലക്ഷനാണ്. അതുകൊണ്ട് ആരെയൊക്കെയോ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ഈ GST കൗൺസിലിന്റെ തീരുമാനം അത് കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനമാണെന്നുള്ള രീതിയിൽ ഡൽഹിയിൽ പോയി കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരം ചെയ്ത മിടുക്കന്മാരാണ് ആ സംഘടനയിലുള്ളവർ. തീർച്ചയായും ജനങ്ങളുടെ വികാരം, പാവപ്പെട്ട വ്യാപാരിയുടെ വികാരം കേന്ദ്ര ഗവൺമെന്റിനെതിരെ അലയടിക്കാൻ വേണ്ടിയുള്ള അവരുടെ തത്രപ്പാടിന്റെ ഭാഗമായാണ് അത്തരമൊരു മണ്ടത്തരമായ തീരുമാനം അവരെടുത്തതും നടപ്പിലാക്കിയതും. അതവരുടെ രാഷ്ട്രീയ ലക്ഷ്യം. മറ്റൊരു സംഘടന, ഭരിക്കുന്ന പാർട്ടി സ്പോൺസർ ചെയ്ത സംഘടന, കേരളം ഭരിക്കുന്ന പാർട്ടി സ്പോൺസർ ചെയ്തിരിക്കുന്ന സംഘടന, ആ സംഘടനയ്ക്കും ഈ ഒരു വിഷയത്തിൽ യാതൊരു മിണ്ടാട്ടവും ഇല്ലാതിരിക്കുന്ന ഈ അവസരത്തിലാണ് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം എന്ന് പറയുന്ന ഈ ശൈശവ ദശയിലുള്ള സംഘടന, 4 വർഷമേ ആയിട്ടുള്ളൂ ഈ സംഘടന രൂപീകൃതമായിട്ട്. ഈ സംഘടന ഈ ചെറുകിട വ്യാപാരികൾക്ക് വേണ്ടി, ഈ കുഞ്ഞു വ്യാപാരികൾക്ക് വേണ്ടി, ഈ സാധാരണക്കാർക്ക് വേണ്ടി ഈ സംഘടന രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തെന്നാൽ ഈ സംഘടന രൂപീകൃതമായതിന്റെ തത്വം എന്ന് പറയുന്നത് ദേശീയതയാണ്.